ഹലോ ഗീസ്, അപ്പം നമുക്കിന്ന് ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പം അമ്മ അതെല്ലാം ക്ലീൻ ചെയ്യുവാണ്. അതിന്റെ തോടും തലയും അതിന്റെ അകത്തൊരു നൂല് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് നമ്മൾ എടുത്ത് കളയണം. അതെടുത്ത് കളഞ്ഞെങ്കിൽ നമുക്ക് വയറുവേദനയൊക്കെ എടുക്കും. അപ്പം അമ്മ അതെല്ലാം കൂടെ ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് വേണ്ട സവാളയും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് പേസ്റ്റ് എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗവിലോട്ട് ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കരിയാപ്പില ഇട്ട് ഈ സവാളയും കൂടി ഇട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. അതിലോട്ട് തന്നെ നമ്മൾ ഈ തക്കാളിയും പേസ്റ്റും ഇട്ട് നല്ലതുപോലെ വഴറ്റി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട ശേഷം അത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇട്ട് അതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ സവാളയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷമേ നമ്മൾ ഈ കൊഞ്ചിടത്തുള്ളൂ. കൊഞ്ചിട്ടതിന് ശേഷം ഈ മല്ലി ഇല ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് വറ്റി വരണം. ഒത്തിരിയും വറ്റേണ്ട, നമ്മൾ ഗ്രേവിയോടെ വേണം. അപ്പം പരുവായതിനു ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് റൈസിനുള്ള നമ്മൾ വെള്ളം വെക്കാം. വെള്ളം വെച്ച് അതിനകത്ത് പട്ട, ഗ്രാമ്പു, നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ബസ്മതി അരിയാണ് എടുത്തേക്കണേ. അതൊരു 6 ഗ്ലാസ് അരിക്ക് 12 ഗ്ലാസ് വെള്ളം. അത് ഇട്ടതിന് ശേഷം നല്ലതുപോലെ വെന്ത് വന്നിട്ടാണ് നമ്മൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുളിക്കാൻ പോയ സമയത്ത് അമ്മ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഗേസ്, അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചേട്ടനും അനിയനും എല്ലാം കഴിക്കാൻ കൊടുത്തു. അവന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നേ, അവനും കൊടുത്തേ. അപ്പോൾ അവർക്കെല്ലാം നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അമ്മയും കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. അമ്മയും കുഞ്ഞും കൂടെ അന്ന് ഇരുന്നേ. അവൾക്ക് വാരി കൊടുത്ത് അവൾക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ലാസ്റ്റാണ് കഴിക്കായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗേസ്. അപ്പം നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.